നിമി ചക്രവർത്തിക്ക് ഒരു ഉത്തമ ഭാഗവതോത്തമന്റെ ലക്ഷണം, ഭാഗവതന്റെ ലക്ഷണം എന്താണ് എന്ന് കേൾക്കണം എന്നൊരാഗ്രഹം തോന്നും. ആ സമയത്ത് അടുത്ത ഋഷീശ്വരൻ ഹരി എന്ന് പറഞ്ഞ ഋഷീശ്വരൻ ഉപദേശം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മൾ വളരെ ഭംഗിയായിട്ട്, എത്ര ലളിതമായിട്ടാണ് അറിയോ ഈ നിമി നവയോഗി സംവാദത്തിലെ കാർക്കശ്യരാഹിത്യം, കാർക്കശ്യമില്ലായ്മ, വളരെയധികം വളരെ മൃദുലമായിട്ടുള്ള വാക്കുകളെ കൊണ്ടാണ് അവിടെ ഉപദേശം അവതരിപ്പിച്ചിട്ടുള്ളത്. അവിടെ പറയുന്നത്, ഹരി പറയണത് എന്താ വെച്ചാൽ എല്ലാ ഭൂതങ്ങളിലും ഈശ്വരനെ കാണുക, അതായത് ആത്മാവിനെ കാണുക. ആത്മാവിൽ എല്ലാ ഭൂതങ്ങളെയും, അവിടെ ഒരാൾക്ക് അടി വീണാൽ അത് നമ്മുടെ മുകളിൽ വന്നതായിട്ട് തോന്നണം. ആ തരത്തിലുള്ള താതാത്മ്യം സർവ്വഭൂതങ്ങൾ. ശുകബ്രഹ്മർഷി ഈ ഭാഗവതം മുഴുവനും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ശുകബ്രഹ്മർഷി നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത് ഭാഗവതത്തിന്റെ മംഗള ശ്ലോകങ്ങളിൽ നമ്മൾ പറയാറുണ്ടല്ലോ. അതായത് സ്വന്തം വ്യാസഭഗവാനാണ് അച്ഛൻ. വ്യാസഭഗവാൻ അച്ഛന്റെ ആശ്രമത്തിൽ നിന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ യാതൊരു തരത്തിലുള്ള ഉപചാരങ്ങൾക്കും, ഒരു വ്യക്തി ജനിച്ചാൽ ആ വ്യക്തി ജനിച്ച മുതൽ മരണം വരെ പല ഉപചാരങ്ങളും നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ജനിച്ചിട്ടുണ്ടെങ്കിൽ കാത് കുത്തുന്നത് 28-ാം ദിവസം, 90-ാം ദിവസം, അതല്ലെങ്കിൽ പിന്നെ ചോറ് കൊടുക്കുന്നത്, ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിലുള്ള ആൾക്കാർ, നമ്മളുടെ ഇന്ത്യയിൽ തന്നെ പലതരത്തിലുള്ള ആചാരങ്ങൾ. ഇതേമാതിരി തന്നെ ജ്ഞാനസ്നാനം, മാമോദീസ, അങ്ങനെ പലതും ഏത് രാജ്യക്കാരുടെ ഇടയിലാണെങ്കിലും ഒരു വ്യക്തി ജനിച്ചാൽ മരിക്കുന്നത് വരെ, മരിച്ചു കഴിഞ്ഞാലും ചില സംസ്കാരങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള സംസ്കാരങ്ങൾക്കും ഉപചാരങ്ങൾക്കൊന്നും തന്നെ വിട്ടുകൊടുക്കാതെ ശുകബ്രഹ്മർഷി വീട്ടിൽ നിന്ന് പോയ സമയത്ത് വേദവ്യാസൻ ജ്ഞാനിയാണ്, വലിയ മുനിയാണ്, എന്നാലും മകനല്ലേ ഇറങ്ങിപ്പോണത്, മകനെ എന്ന് വളരെ കാതരനായിക്കൊണ്ട് മനസ്സലിഞ്ഞുകൊണ്ട് വിളിച്ച സമയത്ത് ശുകബ്രഹ്മർഷി ഇങ്ങനെ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോ വ്യാസഭഗവാൻ വിളിച്ചാൽ വിളി കേൾക്കാതിരിക്കാൻ വയ്യ. ഒരു ശുകബ്രഹ്മർഷി മാത്രം തിരിഞ്ഞു നിന്ന് നോക്കി അച്ഛാന്ന് വിളിച്ചാൽ അത് ശരിയാവില്ല. കാരണം ശുകബ്രഹ്മർഷി അപ്പോഴേക്കും സർവഭൂതാത്മാവായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ സർവഭൂതങ്ങളുമായി താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി വ്യാസഭഗവാൻ ആ ശുകബ്രഹ്മർഷി വിളി കേൾക്കുന്നത് മനസ്സിലാക്കി, വിളി കേൾക്കുന്നത് സർവഭൂതങ്ങളിലൂടെയാണെങ്കിൽ അത് കേട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ആശ്രമ പ്രാന്തങ്ങളിൽ നിൽക്കുന്ന മരങ്ങള് അച്ഛാ എന്ന് വിളിച്ചു എന്നാണ് പറഞ്ഞിട്ടാണ് ശുകബ്രഹ്മർഷിയെ നമ്മൾ ഈ ഭാഗവതത്തിന്റെ തുടക്കത്തിൽ അനുസ്മരിക്കാറുള്ളത്. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതരാജുഹാവ പുത്രേതി തന്മയതയാ തരവോ അഭിനേതു തം സർവഭൂതഹൃദയം മുനിം ആനതോസ്മി. ആരാണോ ഈ ആർക്കു വേണ്ടിയാണോ ആശ്രമത്തിന്റെ ചുറ്റും നിന്ന മരങ്ങള് വ്യാസദേവൻ മകനെ എന്ന് വിളിച്ചപ്പോ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് വിളി കേട്ടത്, ആ ശുഖബ്രഹ്മർഷിക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുമ്പോൾ ശുഖബ്രഹ്മർഷിയുടെ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ എടുത്തു പറയുന്നതിന് പകരമാ പറയുന്നത് പിന്നെ അദ്ദേഹത്തിന്റെ സർവഭൂതാത്മാവായിട്ടുള്ള അവസ്ഥയെ പറ്റിയാണ്. അപ്പോ അങ്ങനെയുള്ളത് വലിയ ഭാഗവതോത്തമനാണ്. എന്നിട്ട് മൂന്ന് തരം ഭക്തിയെ പറ്റി പറയാണ്. ആ മൂന്ന് തരം ഭക്തിയെ പറ്റി പറയുമ്പോ ഇങ്ങനെ എല്ലാവരിലും ഈശ്വരൻ ആരാണോ ഏറ്റവും പൂക്കളെ കൊണ്ട്, ഏറ്റവും അധികം പൂക്കളെ കൊണ്ട്, അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഇല കൂവളത്തിലകളെ കൊണ്ട് ഭഗവാനെ അർച്ചിക്കുന്നത്, അതാണ് ഭാഗവതോത്തമൻ എന്ന് എവിടെയും പറഞ്ഞില്ല. ഒരു ചന്ദനത്തിരി കൊണ്ടുപോകാൻ പോലും പറഞ്ഞിട്ടില്ല. അതൊക്കെ വേണം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു സപ്താഹം നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. അങ്ങനെയല്ല, വളരെ, അതായത് ഇത് എന്തു പറയുന്ന സമയത്ത് നമുക്കതിന്റെ എത്രയോ ജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ചെറിയൊരു കൈങ്കര്യം ചെയ്യുമ്പോൾ അതിന്റെ വലുതായിട്ടുള്ള ഒരു ഭാഗവത ധർമ്മമാണ് ചെയ്യുന്നത്. പക്ഷേ വെറുതെ കാഴ്ചയ്ക്ക് വേണ്ടി മാത്രം കാഴ്ച കൊടുക്കുന്നത് അത് അരുത്, അതിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇനി എല്ലാത്തിലും ഈശ്വരനെ കണ്ട് നമസ്കരിക്കുന്നവര്, നമുക്ക് നടന്ന് നടന്ന് പോകുമ്പോൾ ഓരോ അടിയിലും നടന്ന് നമസ്കരിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് മനസ്സുകൊണ്ട് ഓരോ അടിയിലും നമുക്ക് നമസ്കരിക്കാം. ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന, ബാങ്കിന്റെ ട്രഷറി ജോലി ചെയ്യുന്ന ഒരാൾക്ക് എത്രയോ നോട്ടുകെട്ടുകളുടെ കൂടെ മുകളിൽ കൂടെ നടന്നു പോവേണ്ടി വരും. അതിന്റെ അർത്ഥം അയാൾ അതിനെ അപമാനിക്കണു എന്നുള്ളതല്ല. അപ്പൊ മനസ്സാണ് കാര്യം. ഭാവഗ്രാഹി ജനാർദ്ദന, ചുറ്റുമുള്ളവർ. അപ്പൊ നമ്മൾ ഒരു ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ മേലുദ്യോഗസ്ഥൻ വന്നാലും അല്ലെങ്കിൽ ഒരു കീഴുദ്യോഗസ്ഥൻ വരുമ്പോഴും നമ്മൾ ഭാവം കൊണ്ട് ഒരേ തരത്തിലുള്ള പൂജ ചെയ്യണം. പക്ഷേ സംസാരിക്കുന്ന സമയത്ത് ഒരാളോട് സേർ എന്ന് പറഞ്ഞു വരുവേ, മറ്റേയാളോട് അത് പറഞ്ഞു എന്ന് വരില്ല. പക്ഷെ ഭാവം കൊണ്ട് ചെയ്യണം. അങ്ങനെ എല്ലാവരിലും ഈശ്വരനെ കാണുന്ന വ്യക്തിയാണ് ഉത്തമ ഭക്തൻ. ഇനി ഈശ്വരനിലും ഈശ്വരനെ പൂജിക്കുന്നവരിലും ഈശ്വര ഭക്തന്മാരിലും അവരിൽ നമുക്ക് വളരെയധികം ഭക്തി. അതേമാതിരി ബാലിശമായിട്ടുള്ള ആൾക്കാരോട്, അല്ലെങ്കിൽ ഒരു വിഡ്ഢികളായിട്ടുള്ള ആൾക്കാര്, ബാലിശമായി പ്രവർത്തിക്കുന്നവരോടൊക്കെ അവരോട് ഒരു തരത്തിലുള്ള ഒരു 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 അനുകമ്പ. അതുപോലെ തന്നെ പിന്നെ തീരെ നമ്മെ ദ്വേഷിക്കുന്ന ആൾക്കാരോട് ഒരു തരം ഉപേക്ഷ, നമ്മളവരെ മാനിക്കണില്ല, അവമാനിക്കണില്ല, ഉപേക്ഷ. ഇതൊക്കെ ഒരു മധ്യമ ഭക്തന്റെ സ്വഭാവമാണ് എന്ന് പറയണം. നമുക്ക് അതാവാൻ പറ്റിയാൽ തന്നെ വലിയ കാര്യമാണ്. കാരണം എന്താ വെച്ചാല് പടികൾ, ഓരോ പടികളായിട്ട് നമുക്ക് കയറി പോവാം. എന്നിട്ട് പിന്നെ മൂന്നാമത്തെ ഭക്തന്മാരെ പറ്റി പറയുന്നുണ്ട്. അത് പ്രാകൃത ഭക്തനെ പറയുന്നുള്ളൂ, അധമ ഭക്തൻ പറയുന്നില്ല. വേറെ പലയിടത്തും നമ്മൾ പറയാറുണ്ട് സാത്വിക ഭക്തി, രാജസഭക്തി, താമസഭക്തി എന്ന് പറയാറുണ്ട്. പക്ഷെ ഈ ഋഷീശ്വരന്മാര് പറയുമ്പോൾ വാക്കുകൾ വളരെ സൂക്ഷിച്ച് മൃദുലമായിട്ടുള്ള വാക്കുകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എങ്ങനെ? അമ്പലത്തിൽ മാത്രം ഈശ്വരനുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് മാത്രം പൂജിക്കുക. അപ്പൊ നമ്മൾ പോയി നിൽക്കുന്ന സമയത്ത് അർച്ചാവതാരമായിട്ടുള്ള ഭഗവാനെ നമുക്ക് അവിടെ കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്തുള്ളവരെയൊക്കെ തള്ളി മാറ്റിയിട്ട്, ഗുരുവായൂരിലൊക്കെ നമുക്ക് തള്ളുകൊള്ളാറുണ്ട്, നമ്മളും ചിലപ്പോഴൊക്കെ തള്ളാറുണ്ട്. അപ്പൊ അങ്ങനെ കാണിക്കുന്നത് അധമ ഭക്തിയാണെന്ന് പറഞ്ഞിട്ടില്ല, ഇവിടെ താമസഭക്തി എന്ന് പറഞ്ഞിട്ടില്ല, പ്രാകൃത ഭക്തി എന്നുള്ള വളരെ മൃദുലമായിട്ടുള്ളൊരു വാക്കുപയോഗിച്ചിട്ടാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. കാരണം എന്തായാലും ഭക്തി തന്നെയാണല്ലോ. വൈരാനുബന്ധേന, വൈരഭാവത്തോടു കൂടിയിട്ടും സംരംഭയോഗത്തിലൂടെയാണെങ്കിലും ഭഗവാനിലേക്ക് എത്തണം എന്നുള്ളത് നമുക്ക് ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ ഇതാണ് അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് സർവഭൂതങ്ങളിലും തന്നെ തന്നെ തന്നിൽ സർവഭൂതങ്ങളെയും കാണുന്ന ഒരു വ്യക്തി, ഉപനിഷത്തിൽ പ്രത്യേകം പറഞ്ഞതുപോലെ യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോന വിജുഗുപ്സതേ. സർവഭൂതങ്ങളിലും അവരവരെ തന്നെ കാണുക, അവരവരിൽ എല്ലാ ഭൂതങ്ങളെയും കാണുക. ഈ ഭൂതങ്ങളിലും തന്നിലും ഇരിക്കുന്നത് ബ്രഹ്മം തന്നെയാണെന്ന് മനസ്സിലാക്കുക. അത് ഉപനിഷത്തിന്റെ ഭാഷയിൽ പറയും. അങ്ങനത്തെ പറയുന്ന സമയത്ത് അങ്ങനത്തെ വ്യക്തിക്ക് ഈ ലോകത്തിലുള്ള ഒന്നിനെയും നിന്ദിക്കാൻ പറ്റില്ല. നമുക്ക് പലപ്പോഴും മറ്റുള്ളവരെ ശാസിക്കേണ്ടി വരും, പക്ഷെ അത് നിന്ദയായിരിക്കരുത്. നമുക്ക് പലപ്പോഴും മറ്റുള്ളവരെ തടുക്കേണ്ടി വരും, അതും നിന്ദയായിരിക്കരുത്. ഇതാണ് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഉത്തമ ഭക്തൻ. അപ്പോ അങ്ങനത്തെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇനി ആ വ്യക്തിക്ക് ഒന്നും ആവശ്യമില്ല. ന നാഗപൃഷ്ടം നതു പാരമേഷ്ട്യം ന സാർവഭൗമം ന രസാധിപത്യം. സ്വർഗത്തിന്റെ ഏറ്റവും മുകളിലുള്ള അവസ്ഥ, അതല്ലെങ്കിൽ സാർവഭൗമൻ എന്നുള്ള എല്ലാ ഈ ഭൂലോകത്തിന്റെ മുഴുവനും ചക്രവർത്തിയാണെന്നുള്ള അവസ്ഥ, സാർവഭൗമൻ എന്നുള്ള അവസ്ഥ, ഇതൊന്നും തന്നെ എനിക്ക് വേണ്ട. ഭഗവാന്റെ കാൽ മുറുക്കി പിടിച്ച് ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ ഇതൊന്നും തന്നെ മറ്റൊന്നും തന്നെ എനിക്ക് വേണ്ടാന്ന് നമ്മളിതിനു മുമ്പ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. അത് പിന്നെ വൃത്രാസുരന്റെ കഥയില് വൃത്രാസുരൻ അങ്ങനെ പറയുന്നുണ്ട്. ന നാഗപൃഷ്ടം നതു പാരമേഷ്ട്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീർ അപുനർഭവം വാ. എന്തിനാ യോഗസിദ്ധികളൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപുനർഭവം വാ, മോക്ഷം പോലും എനിക്ക് വേണ്ട, കാരണം കാക്ഷിക്കാൻ ഒന്നുമില്ല ഭഗവത് പാദങ്ങളല്ലാതെ എന്നുള്ള അവസ്ഥയിൽ നമ്മൾ എത്തും. അത് അങ്ങനത്തെ ഒരു വ്യക്തി അങ്ങേയറ്റം സ്ഥിതപ്രജ്ഞനായിരിക്കും. ഭഗവാനോട് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതും ഇത് തന്നെയാണ്. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ. അങ്ങനത്തെ ഒരാള് എങ്ങനെ നടക്കും, എങ്ങനെ ഈ ലോകത്തിൽ വിചരിക്കും എന്ന് ചോദിക്കുന്നത് ഉത്തരം പറയുന്നത് അത് തന്നെ ആ സമതുലിതാവസ്ഥ. ഒരു വാക്കിൽ പറയുകയാണെങ്കിൽ സമതുലിത, അത് ദുഃഖം വരുമ്പോഴും സുഖം വരുമ്പോഴും അത് ഏതവസ്ഥയിൽ പെട്ടാലും ഒരേപോലെ നമുക്ക് മനസ്സിനെ വെക്കാൻ പറ്റിയാൽ, ഒരു തുലാസിനെ പോലെ ഒന്നുമില്ലാത്തൊരു തുലാസ് എങ്ങനെയാണോ രണ്ട് തട്ടുകളും ഒരേ മാതിരി ഇരിക്കുന്നത്, അത് നമ്മുടെ മനസ്സ് ശൂന്യമാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റേ തട്ടില് ഒരു മനസ്സ് നമ്മൾ ശൂന്യമായി വെക്കുക, ഇതില് ഈശ്വരനാണ്, ഈശ്വരൻ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് അതിലൊന്നുമില്ല, ശൂന്യതയാണ്. അത് മറ്റേ തട്ടിൽ ഇനി ഒന്നും വെക്കാൻ നമ്മൾ ആഗ്രഹിക്കണില്ലെങ്കിൽ ആ തുലാസ് എടുത്ത് പൊക്കി നോക്കിയാൽ ഒരേ മാതിരി ഇരിക്കും അതിന്റെ തട്ടുകൾ. ഇതാണ് ഒരു ഭാഗവതോത്തമന്റെ ലക്ഷണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ സമയത്ത് മായ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിക്കും. മായ എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം സമൂർത്തമായിട്ടുള്ള വിധത്തിൽ മായ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി കാണാൻ പോണു മാർക്കണ്ഡേയന്റെ കഥയിൽ അത് പറയും, മായ എന്നുള്ളത് കാണണമെന്ന് മാത്രം, ബാക്കിയൊന്നുമില്ല. ഇനി മായ എന്താണെന്ന് അറിയില്ല, അപ്പൊ ഒരാഗ്രഹം മായ എന്താണെന്ന് അറിയണമെന്ന്. ആ കഥയാണ് മാർക്കണ്ഡേയന്റെ കഥയിൽ പറയുന്നത്. അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം മായ എന്ന് പറയുന്ന പലതരത്തിൽ നമുക്ക് മായയെ പറ്റി പറയാം. ഇതിന്റെ തുടക്കത്തിൽ വസുദേവര് തന്നെ പറഞ്ഞുവല്ലോ, ദേവമായയാൽ മോഹിതനായിട്ട് ഞാൻ മോക്ഷത്തിന് വേണ്ടി ചോദിച്ചില്ല എന്ന് പറയുന്നുണ്ടല്ലോ. നമ്മൾ എപ്പോഴാണോ ഈശ്വരനെ വിട്ട് മറ്റ് നമ്മൾ വേറെ ഏതെങ്കിലും ഒന്നിനു വേണ്ടി ചോദിക്കുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ മായയ്ക്ക് അടിപ്പെടുകയാണ്. ഇനി നമുക്കൊന്നും ചോദിക്കാനില്ലെങ്കിൽ ഈ സൃഷ്ടി തന്നെ വലുതായൊരു മായയാണ്. കാരണം എന്താ വെച്ചാല് ആദിയിലൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ സൃഷ്ടി എന്നുള്ളത് നമ്മളുടെ കൺമുന്നിൽ വെറുതെ മറഞ്ഞു പോകുന്നതാണ്. സൃഷ്ടി എന്ന് പറഞ്ഞിട്ടൊന്നില്ല എന്ന് പറയും. നമുക്കത് ആലോചിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാല് നമ്മൾ സൃഷ്ടിയിലുള്ള ഒരു വസ്തുവാണ്. അപ്പോ മെനയപ്പെട്ടതിനെ കൊണ്ട് മെനഞ്ഞവനെ അറിയാൻ പറ്റില്ല എന്നുള്ളത് ക്രിസ്തുദേവൻ പറയാറുണ്ട്. എല്ലാവരും, എല്ലാ വലിയ ആൾക്കാർക്കും പറയാനുള്ളത് ഒന്ന് തന്നെയാണ്. നമ്മൾ സൃഷ്ടിയുടെ ഒരു ഉപകരണമാണ്. നമ്മുടെ ബുദ്ധിയായാലും മനസ്സായാലും വാക്കുകളായാലും എല്ലാം സൃഷ്ടിയിൽപ്പെട്ടതാണ്. സൃഷ്ടിയുടെ ഉള്ളിലിരുന്നു കൊണ്ട് സൃഷ്ടി കർമ്മത്തെ പറ്റിയിട്ട് ആലോചിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുകളാണ്. ചില ചില തരത്തിൽ നമുക്കത് പറഞ്ഞൊപ്പിക്കാന്നുള്ള, ചിലപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൽ ഒരു പ്രോഗ്രാമിന്റെ ഉള്ളിലിരുന്നിട്ട് അതിനെ ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല, അതിന്റെ പുറത്ത് വന്നിട്ട് ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത് മാതിരി ഈ സൃഷ്ടിയുടെ പുറത്ത് പോയിട്ട് നമുക്ക് ആലോചിക്കണം. അപ്പൊ നമുക്ക് ആലോചിക്കാൻ ബുദ്ധി വേണ്ടേ? ആ ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ സൃഷ്ടിയുടെ പുറത്ത് പോണില്ല. എപ്പോഴൊക്കെയാണോ നമുക്ക് കിട്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ഈശ്വരനെ അറിയാൻ ശ്രമിക്കുന്നത്, അപ്പൊ നമുക്ക് ഭൗതിക തലത്തിലൊക്കെ അത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഏതോ ഒരു അനുഭൂതി പോലെ നമുക്കത് മനസ്സിലൊരു മിന്നലാട്ടം പോലെ നമുക്കത് മനസ്സിലാക്കാന്നേ പറ്റി പറയുള്ളൂ. ശ്രുതിഗീതയിൽ നോക്കൂ, ശ്രുതിഗീത ചെയ്ത് കഴിഞ്ഞതാണല്ലോ. ശ്രുതിഗീതയില് എന്താണ് പറയണത്? സൃഷ്ടിയുടെ ആദിയില് എങ്ങനെയാണ് വേദങ്ങൾ ഭഗവാനെ സ്തുതിക്കുന്നത് എന്ന് പറയും. അത് ആ സൃഷ്ടി ഉണ്ടല്ലോ, അത് ഒന്നാമത്തെ സൃഷ്ടിയല്ല. എപ്പോഴൊക്കെ നമ്മൾ ബ്രഹ്മസൃഷ്ടിയെ പറ്റി നമ്മൾ എപ്പോഴൊക്കെ പറയുന്നുണ്ടോ അപ്പോഴൊക്കെയും ഒരു പഴയ സൃഷ്ടിയുടെ ഒരു റിപ്പീറ്റേഷൻ, ഒരു ആവർത്തനമാണ് അത് എന്ന് പറയും. അതിന് കാരണം എന്താണ്? നമുക്ക് ആദിമ സൃഷ്ടിയെ പറ്റി പറയാൻ പറ്റില്ല. പുരാണങ്ങളിലൊക്കെ സൃഷ്ടിയെ പറ്റി വർണ്ണിക്കാറുണ്ട്.
ആ എല്ലാ സൃഷ്ടിയെ പറ്റിയുള്ള വർണ്ണനകളൊക്കെയും അതിനു മുമ്പുണ്ടായിരുന്ന ഒരു സൃഷ്ടിയുടെ റിപ്പിറ്റേഷനാണ്. കാരണം കൽപ്പാന്തത്തിലെ പ്രളയം വരും, എത്രയോ കാലം സൃഷ്ടി ഇല്ലാതെ ഇരിക്കും. എന്നിട്ട് ഈ വാസനകളൊക്കെ പ്രളയത്തിന്റെ കുറേ കാലം കഴിഞ്ഞാൽ ആ കൽപ്പത്തിന്റെ അവസാനം ഈ വാസനകളൊക്കെ വീണ്ടും മുളച്ചു വരും. അതാണ് നമ്മൾ പറയുന്ന സൃഷ്ടി. അപ്പൊ വീണ്ടും മുളച്ചു വരും എന്ന് പറയുമ്പോൾ അതിന്റെ ബീജമുണ്ടായിരുന്നു. അതിന്റെ ബീജാവാപം എപ്പോഴാണ് നടന്നത് എന്ന് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ സൃഷ്ടി തന്നെ നമുക്ക് മായയാണ്. ദുരന്ത സർഗോയ തപാംഗമോക്ഷ എന്ന് ഭാഗവതത്തിൽ ആദ്യം പറയുന്നുണ്ട്. മായ എന്താണെന്ന്, ഹാസോ ജനോന്മാദകരീജമായ, ഭഗവാന്റെ ചിരിയാണത്രേ നമ്മെയൊക്കെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന, ഉന്മത്തരാക്കുന്ന. ഈ നമ്മൾ പലതിന്റെ പിന്നാലെയും പോണുണ്ടല്ലോ, അതൊക്കെ നമ്മളെ ഉന്മത്തരാക്കുന്നു. നമ്മുടെ വീട്ടിലൊരു ഉന്മാദം പിടിച്ചൊരു കുട്ടിയുണ്ടെങ്കിൽ നമുക്കത് എന്തൊരു സങ്കടമാണല്ലേ, നമുക്ക് വേറെ ഒന്നും പിന്നെ ചെയ്യാൻ പറ്റില്ല, നമ്മളുടെ ജീവിതം തളർന്നുപോയി, തകർന്നുപോയി. പക്ഷെ നമ്മളൊക്കെയും ഉന്മാദികളാണ്. എന്തിന്റെയൊക്കെയോ പിന്നാലെ ഭ്രാന്ത് പിടിച്ച് ഓടുന്ന നമ്മളൊക്കെ തന്നെ ഉന്മാദികളാണ്. ഈ ഉന്മാദം, ഈ സൃഷ്ടി നടന്നു എന്ന് വിചാരിക്കുന്നത് തന്നെ, ഞാൻ വലിയ ഒരു ഭൂമി വാങ്ങി, ഞാനതിൽ വലിയൊരു വീട് വെച്ചു, സുനാമിയില് എനിക്ക് പ്രിയപ്പെട്ട പലതും തകർന്നു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സന്തോഷിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നതൊക്കെ തന്നെ ഇല്ലാത്തതാണ്. ഭഗവാൻ അവിടെ ഒന്ന് ഇരുന്ന് ചിരിക്കുമ്പോ ഉള്ളതാണ് ഇത് മുഴുവനും. ആ ചിരിയിൽ അതാണ് ഹാസോ ജനോന്മാദകരീജമായ, ഭഗവാന്റെ ജനങ്ങൾക്ക് ഉന്മാദം പിടിപ്പിക്കുന്ന ഒരു ചിരി, ഒരു പുഞ്ചിരി തെല്ല്, അത് വരുമ്പോഴേക്കാണ് നമ്മൾ എല്ലാത്തിനും ഇത് തന്നെയാണ് മായ. യാ മാ, എന്താണോ ഇല്ലാത്തത്. അതുപോലെ തന്നെ ചേരാൻ പറ്റാത്തത് നമുക്ക് വളരെയധികം അറിയാം. നമ്മൾ ഇന്ന് നമ്മൾ മനസ്സുകൊണ്ട് അസംഭാവ്യം എന്ന് വിചാരിക്കുന്നത് നമ്മൾ വിചാരിക്കുമ്പോഴേക്ക് നാളെ അത് സംഭാവ്യമായി തീരും. നല്ലതും ചീത്തയും ഇതൊക്കെ തന്നെയാണ്. അഘടിത ഘടനാപടീയസി മായ, അതായത് ചേരാൻ പറ്റാത്തത് എങ്ങനെയാണോ അതിനെ ചേർത്തുന്നത് അതാണ് മായ എന്ന് പറയും. ഇത് തന്നെയാണ് മായ. അപ്പൊ സൃഷ്ടി തന്നെയാണ് വലിയ മായ. നമ്മൾ പലതിന്റെയും പിന്നാലെ പോകുന്നു, അത് തന്നെ മായ. അപ്പൊ അതിനെ ഇനി അത് ഡെഫിനിഷൻ വേണ്ട. നമ്മൾ മായയുടെ മണ്ഡലത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഈ മായയെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും എന്ന് അടുത്ത അന്തരീക്ഷൻ കവി ഹരി അന്തരീക്ഷനോട് ചോദിക്കുന്ന സമയത്ത് ആ മഹർഷീശ്വരൻ പറയുന്നത് എങ്ങനെയാ വെച്ചാൽ, മായയെ തരണം ചെയ്യണമെങ്കിൽ ഭഗവാന്റെ കാലുകൾ തന്നെ മുഴുവൻ മുറുക്ക പിടിക്കണം. ഭഗവത്ഗീതയിൽ തന്നെ പറയണ്ട, മമ മായ ദുരത്യയ, എന്റെ മായ കടക്കാൻ വളരെ പ്രയാസമുള്ളതാണെന്ന്. നമ്മളൊക്കെ ഈ മായയെ ജയിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെടുന്ന സമയത്ത് നമ്മൾ ഓർമ്മിക്കേണ്ടത് ഭഗവാൻ തന്നെ പറയണു മമ മായ ദുരത്യയ. ചിന്മയാനന്ദ സ്വാമിജി പറയാറുണ്ട്, നമ്മളൊരു വീട്ടിലേക്ക് പോണ സമയത്ത് അവിടെ ഒരു വലിയ നായ, അത് നമ്മൾക്ക് നേരെ കുരച്ചു ചാടുന്ന സമയത്ത് നമ്മൾ പകച്ചു പോവും. അപ്പൊ ആ സമയത്ത് വീട്ടുടമസ്ഥൻ അവിടെ വന്നിട്ട് ഹായ് ടോമി എന്ന് പറയുമ്പോഴേക്കും ഈ നായ വാലാട്ടി എങ്ങനെയാണോ പോണത്, ഇതുപോലെയാണ് മായ നമ്മളെ കുഴക്കുമ്പോ നമുക്ക് മായാനാഥനായിട്ടുള്ള ഭഗവാനെ തന്നെ വിളിക്കണം. അങ്ങനെയുള്ള ഭഗവാനെ വിളിക്കുന്ന സമയത്ത് നമുക്ക് അപ്പൊ ഭഗവാൻ നമുക്ക് ഒന്നുകിൽ ജ്ഞാനത്തിന്റെ രൂപത്തില്, ജ്ഞാനം തന്നെ വാസ്തവത്തിൽ അപ്പൊ പരമാത്മജ്ഞാനം തന്നെ അവിടെ അവതാരമാണ്. നമ്മുടെ മനസ്സിൽ ആ ജ്ഞാനത്തിന്റെ ഒരു തെല്ല് ഉദയം ചെയ്യുകയാണെങ്കിൽ, അതല്ല അല്ലെങ്കിൽ ഭക്തിയുടെ രൂപത്തില്, ആ ഏതെങ്കിലും തരത്തിൽ ഒരു അവബോധത്തിന്റെ രൂപത്തില് ഭഗവാൻ നമ്മളെ ആ മായയിൽ നിന്ന് രക്ഷിക്കും എന്ന് പറയാണ്. അതാണ്. അപ്പൊ ഭഗവാൻ മായയെ എങ്ങനെ തരണം ചെയ്യണം എന്ന് ചോദിച്ചാൽ, അത് മായയെ തരണം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഭഗവാനെ തന്നെ ആശ്രയിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പരമാത്മ സാന്നിധ്യം നമ്മൾ എങ്ങനെ ഇവിടെ അറിയുന്ന അടുത്ത പ്രബുദ്ധൻ എന്ന് പറഞ്ഞ അന്തരീക്ഷൻ പ്രബുദ്ധൻ, മായാനിരാസത്തിനെ പറ്റി പറയുന്നത് പ്രബുദ്ധനാണ്. പിന്നെ പ്രബുദ്ധൻ പിപ്പലായനൻ. പിപ്പലായനോട് ചോദിക്കും എങ്ങനെയാണ് ഈ ഇവിടെയുള്ള ഈ വാക്ക് ഒരുപക്ഷെ പെട്ടെന്ന് ഓർമ്മിക്കുന്നോണ്ട് നമ്പേഴ്സ് തെറ്റിന്ന് വരും. പിന്നെയുള്ള കുറച്ച് പേരോട് ചോദിക്കുന്ന സമയത്ത് ഓരോരുത്തരായി പറയുന്നത് എന്താ വെച്ചാൽ, പരമാത്മ സാന്നിധ്യം നമ്മുടെ ചുറ്റും നമുക്ക് എങ്ങനെ അറിയാന്ന് ചോദിക്കുമ്പോൾ ഈ സൃഷ്ടി തന്നെ, ഇത് ഓരോന്നിലും നമുക്ക് കാണേണ്ടത് ഭഗവാനെ തന്നെയാണ്. നമ്മൾ സത്വരജസ് തമസ്സുകൾ നമ്മളുടെ ഗുണങ്ങളാണ്. ഈ ഗുണങ്ങൾ പ്രകാശിക്കുന്നത് ഭഗവാന്റെ ചൈതന്യം കൊണ്ടാണ്. മനസ്സും വാക്കും ബുദ്ധിയും പ്രവർത്തിപ്പിക്കപ്പെടുന്നത് അതും ഭഗവാൻ തന്നെയാണ്. നമുക്കിവിടെ എന്തെല്ലാം ഉണ്ടോ ഈ ഭൂമിയിൽ, നമുക്ക് എന്തൊക്കെ നമ്മളുടെ സൃഷ്ടി, നമ്മൾ ജനിച്ചത്, വളരണത്, നമ്മൾ അവസാനം മരിക്കുന്നത്, ഈ വളർച്ചയും തളർച്ചയും ഇതൊക്കെ തന്നെ പരമാത്മാ ചൈതന്യം കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടും എന്തൊക്കെയുണ്ടോ, നമ്മൾ കാണുന്നതായിട്ടും അനുഭവിക്കുന്നതായിട്ടും എന്തൊക്കെയുണ്ടോ, ഇതൊക്കെ തന്നെ പരമാത്മ ചൈതന്യമാണെന്ന് മനസ്സിലാക്കൂ എന്നാണ് അടുത്ത ഋഷീശ്വരൻ പറയുന്നത്. അപ്പൊ ചോദിക്കും, കർമ്മയോഗത്തെ പറ്റി ചോദിക്കും. എന്തൊക്കെയാണ് കർമ്മയോഗം എന്ന് പറയണ്ടല്ലോ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? പണ്ട് മുമ്പൊരിക്കലും ഞാൻ ഇതേ ചോദ്യങ്ങൾ സനൽകുമാരന്മാരോട് ചോദിച്ചപ്പോ ആ മഹർഷിമാരൊന്നും പറയാതെ പോയിക്കളഞ്ഞു. എന്തുകൊണ്ടാണ് അവർ കർമ്മയോഗത്തെ പറ്റി ഉപദേശിക്കാഞ്ഞതെന്ന് ചോദിക്കും. അപ്പോ നിമി ചക്രവർത്തിയോട് ഈ നവയോഗികൾ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, കർമ്മയോഗം കൊണ്ട് വൈദിക കർമ്മങ്ങളാണ് ഉദ്ദേശിക്കപ്പെടുന്നത് പലപ്പോഴും. ആ വൈദിക കർമ്മങ്ങൾ വളരെ വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വർഗം കിട്ടാൻ വേണ്ടി ഇങ്ങനെ തപസ് ചെയ്യണമെന്ന്, ഇങ്ങനെ യാഗം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധ മുഴുവനും യാഗത്തിലാവും. ആ യജ്ഞത്തിൽ വേണ്ട സമർപ്പണ ബുദ്ധിയിൽ നിന്ന് മാറി അതിൽ നിന്ന് കിട്ടേണ്ട പുത്രകാമേഷ്ടി യാഗം ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അതിന്റെ യാഗം അത് ഒരു കർമ്മം എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ശ്രദ്ധ പുത്രനെ ലഭിക്കുന്നതിലാവും, അതല്ലാതെ യജ്ഞ ഭാവനയിലായിരിക്കില്ല. ഇത് പറഞ്ഞു കൊടുക്കേണ്ടവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട വിധത്തിൽ പറഞ്ഞാലേ ഫലിക്കൂ എന്നുള്ളത് കൊണ്ടായിരിക്കാം ആ സനൽകുമാരന്മാര് അങ്ങനെ അവിടുന്ന് പോയത്. ഏതായാലും പിന്നെ പലപ്പോഴും ഇതിന്റെ അപ്പുറത്തേക്കുള്ളത് മൗനം കൊണ്ട് മാത്രമേ വ്യക്താക്കാൻ പറ്റുള്ളൂ. എന്തായാലും സാധാരണ ജനങ്ങൾക്ക് നിമി ചക്രവർത്തി ചെയ്യണതൊരു യാഗമാണ്.
ഇനി സാധാരണ ആൾക്കാർക്ക് അറിയപ്പെടേണ്ട വിധത്തിൽ ഒരു ക്രിയായോഗത്തിനെ പറ്റിയിട്ട് ഞങ്ങൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് എങ്ങനെ പൂജ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ആ പൂജയുടെ അവസാനത്തിൽ എങ്ങനെയാണ് ഭഗവാനെ സങ്കല്പിക്കേണ്ടത്? ഒരു അർച്ചാവതാരമായിട്ട്, ഒരു അമ്പലത്തിലെ പ്രതിമയായിട്ട് നമ്മളുടെ മനസ്സിൽ നിശ്ചയിക്കാം. അതല്ലെങ്കിൽ നിലത്തൊരു കളം വരച്ചിട്ട് നിശ്ചയിക്കാം. അത് നമുക്ക് എന്തിലും ഈശ്വരനെ കാണാം, മരത്തിലും തൂണിലും എല്ലാത്തിലും കാണാം. പക്ഷെ അതിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത് വളരെ പ്രധാനം. ഒന്നാമത്തത്, എല്ലാവരിലും ഈ ഇവിടെ ഇരിക്കുന്ന എല്ലാത്തിലും നമ്മൾ ഈശ്വരനെ കാണാം. നമുക്ക് നമ്മളുടെ മനസ്സിലും ഈശ്വരനെ കാണാം. ശ്രീ ശാരദാദേവി പറയാറുണ്ട്, ഗുരു പ്രസാദിച്ചിട്ടും കാര്യമില്ല, ദൈവം പ്രസാദിച്ചിട്ടും കാര്യമില്ല, അച്ഛനമ്മമാര് പ്രസാദിച്ചിട്ടും കാര്യമില്ല, മനസ്സ് പ്രസാദിക്കണം എന്ന് പറയാറുണ്ട്. നമ്മളുടെ മനസ്സ് പ്രസാദിക്കണം. മനസ്സ് പ്രസാദിക്കാതിരിക്കുന്നിടത്തോളം മറ്റൊന്നും നമ്മളോട് പ്രസാദിച്ചിട്ട് കാര്യമില്ല. ഈ മനസ്സ് പ്രസാദിക്കണം എന്നുണ്ടെങ്കിൽ മനസ്സ് ഈശ്വരന്റെ സ്ഥാനമാണ്. മനസ്സ് തന്നെയാണ് ഈശ്വരൻ. മനസ്സ് മുഴുവനും ഈശ്വരൻ. മനസ്സിൽ ഈശ്വരനുണ്ടെന്നല്ല, മനസ്സിൽ ഒരു ഭാഗത്ത് ഈശ്വരനെ വെച്ച് മറ്റു ഭാഗങ്ങളിൽ മറ്റു പലതും നിറയ്ക്കുന്നല്ലേ. മനസ്സ് തന്നെയാണ് ഈശ്വരൻ എന്ന് വെക്കുമ്പോൾ ആ മനസ്സിൽ ഈശ്വരനല്ലാതെ ഇനി മറ്റൊന്നിനും സ്ഥാനമില്ല. അപ്പോ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പരമാത്മ ചൈതന്യം, പരമാത്മ സാന്നിധ്യം എല്ലാത്തിലും അറിയാറാവും. വളരെ എല്ലാവർക്കും പ്രായോഗികമായിട്ടുള്ള വിധത്തിലാണ് ഉപദേശങ്ങൾ തരുന്നത്. അപ്പൊ ചോദിക്കും, ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി പറയാൻ വേണ്ടി പറയും. അപ്പോ നിരവധിയാണ് ഭഗവാന്റെ അവതാരം. മത്സ്യകൂർമ്മം എന്നുള്ളതൊക്കെ നമുക്ക് തൊട്ട് പറയാവുന്നതാണ് ദശാവതാരങ്ങള്. അതില് നിമി ചക്രവർത്തിയുടെ കാലം ത്രേതായുഗത്തിലായതുകൊണ്ട് ശ്രീരാമാവതാരം വരെ ഭൂതകാലത്തിൽ പറഞ്ഞു, ശ്രീരാമനായിട്ട് അവതരിച്ചു എന്ന് പറഞ്ഞു. പിന്നെ വരാൻ പോണ കാലത്ത് ദ്വാപരയുഗത്തിലും കലിയുഗത്തിലുമുള്ള ശ്രീകൃഷ്ണനെ പറ്റിയിട്ടും ബലരാമനെ പറ്റിയിട്ടും പിന്നെ കൽക്കിയെ പറ്റിയിട്ടും ഇനി വരും എന്നുള്ള പോലെ ഭാവി കാലത്തിൽ അതിനെപ്പറ്റി പറയും, ഇനി അതൊക്കെ അവതാരം ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ അതിൽ തന്നെ ഭാഗവതത്തിൽ തന്നെ നിരവധി നിരവധി ദത്താത്രേയനായിട്ടും മൂർത്തിയായിട്ടും അവതരിച്ചതൊക്കെ പറയും. ഭാഗവതത്തിൽ പലയിടത്തും പറയുന്നതാണ്, എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തില് ഒരു സമുദ്രത്തിന്റെ തീരത്ത് പോയി നിന്നിട്ട് എത്ര മണൽത്തരികളുണ്ടോ അത്രയും മണൽത്തരികളായിട്ട് ഭഗവാൻ അവതരിക്കും. അത്രയും മണൽത്തരികളുടെ എണ്ണത്തില് ഭഗവാൻ അവതരിക്കും. ഒരു വലിയ സമുദ്രത്തിലേക്ക് എത്ര എത്ര എത്രായിരം ചെറിയ ചെറിയ അരുവികൾ വന്ന് ചേർന്ന് പുഴകൾ വന്ന് ചേർന്നു. ഈ ഓരോ കൊച്ചരുവിനെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റും. ആകാശത്തിലെ നക്ഷത്രങ്ങളെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റും. ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഭഗവത് ചൈതന്യമാണ് എല്ലായിടത്തും. നമുക്ക് വേറെ എവിടെയും പോണ്ട. നമ്മുടെ അത് എത്ര ഭംഗിയായിട്ടാണ് പറയുന്നത്. എല്ലാത്തിലും ഈശ്വരനെ കാണാം. നമ്മളിനി ഏകാഗിയായിട്ടിരിക്കുകയാണെങ്കിലോ നമ്മുടെ ഉള്ളിലും ഈശ്വരനെ കാണിക്കാം. ഇതാണ് ഭഗവാന്റെ അവതാരങ്ങൾ, എത്രയോ നിരവധി. ഭഗവാനെ പറ്റി കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിലോ അവർക്ക് എന്താവും എന്ന് ചോദിച്ചാൽ, നോക്കൂ, നമ്മള് കുട്ടികൾ മണൽ കൂമ്പാരങ്ങൾ കൂട്ടി വെക്കുമ്പോ സമുദ്രത്തിന്റെ തിര വന്നത് അത് എടുത്തു കൊണ്ടുപോകുന്നത് പോലെ നമ്മൾ ഒരുക്കി കൂട്ടിയ എല്ലാം കടലെടുത്തു പോവും, കാലമാകുന്ന കടലെടുത്തു പോവും. എന്നിട്ടും നമ്മൾ ഈശ്വരനെ പറ്റി ചിന്തിക്കാത്തത് എന്തൊരു കഷ്ടമാണ്. ഞാൻ ചെറിയൊരു ശ്ലോകം ചിലത് നാല് വരികൾ കോഴിക്കോട്ടുകാരും ഉണ്ടാക്കിയതാണ്, പക്ഷെ എനിക്കത് വളരെ ഇഷ്ടമാണ്. നമ്മൾ ക്ലിന്റൺ അങ്ങനെ ചെയ്തു, മറ്റേ ആളിങ്ങനെ ചെയ്തു, വലിയ വലിയ ലോക നേതാക്കളെ പറ്റിയൊക്കെ നമ്മൾ പറയും. അവരുടെ വളരെ അസദ്ഭാവങ്ങളെ പറ്റിയൊക്കെ നമ്മൾ അത് പേപ്പറിൽ എത്ര വലിയ റിപ്പോർട്ടായിട്ടാണ് വരിക. ഈശ്വരനെ പറ്റി ഒരു കാര്യം എവിടെയെങ്കിലും നടന്നാൽ അത് റിപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടോ വേണ്ട വിധത്തില്? അത് വങ്കപ്രഭുക്കളുടെ പങ്കിലമാം ചരിത്രം സങ്കോചഹീനം എവിടെയും ഇരുന്ന് പാടാം. അത് സിനിമാ ആക്ടേഴ്സിനെ പറ്റിയാവാം, നമ്മളെ പറ്റിയാവാം, നമ്മളുടെ സുഹൃത്തുക്കളെ പറ്റിയാവാം, നമ്മളുടെ ആരെ പറ്റിയാലും അസദാലാപത്തിന് നമുക്കൊരു മടിയുമില്ല. വങ്കപ്രഭുക്കളുടെ പങ്കിലമാം ചരിത്രം സങ്കോചഹീനം എവിടെയും ഇരുന്ന് പാടാം. പങ്കേരുഹാക്ഷനുടെ ശങ്കരമായ നാമസങ്കീർത്തനത്തിന് അതിയായ മടി തോന്നിയിരുന്നു. നമുക്ക് ടെലിഫോൺ എടുത്താൽ നമുക്ക് എത്ര പേർക്ക് ഹരിഓം എന്ന് പറയാൻ പറ്റും, രാധേശ്യാം എന്ന് പറയാൻ പറ്റും, ജയരാമകൃഷ്ണ എന്ന് പറയാൻ പറ്റും? നമുക്ക് മടിയാണ്. ഹലോ എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ശരി, ഹലോ എന്ന് പറയുന്നതിന് ഒരു തെറ്റുമില്ല. ഹലോ എന്ന് പറഞ്ഞാലോ ഹരി എന്ന് പറഞ്ഞാലോ ഒന്നാണ്. തുടർന്നുള്ള സല്ലാപം അസദാലാപമാക്കാൻ നമുക്ക് ഒരു മടിയില്ല. ഹരി ഹരിഓം ഹരിശ്രീ എന്നൊക്കെ പറയാൻ നമുക്ക് വലിയ മടിയാണ് അല്ലെ? നമുക്കൊരാളെ ഗ്രീറ്റ് ചെയ്യുമ്പോൾ നാരായണ എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ നമുക്ക് പറയാൻ പറ്റുമോ? ഹായ് എന്ന് പറയാൻ നമുക്ക് മടി. അത് പറഞ്ഞുകൊണ്ട് തെറ്റില്ല. പക്ഷെ പിന്നീട് വങ്കപ്രഭുക്കളുടെ പങ്കിലമാം ചരിത്രം, എപ്പോഴും സ്ത്രീ വിഷയങ്ങള്, കാമിനി കാഞ്ചനമാണ് നമ്മളുടെ ജീവിതം മുഴുവനും. ഇത് മാറി അതിൽ നിന്ന് അങ്ങനത്തെ ആൾക്കാര് അന്ധതയിൽ പെടുന്നു പറയാണ്. പിന്നെ അവസാനം ചോദിക്കും, ഏതൊക്കെ കാലത്തില് ഏതൊക്കെ തരത്തിലാണ് ഈശ്വരനെ ആരാധിച്ചതെന്ന് ചോദിക്കുന്ന സമയത്ത് കൃതയുഗത്തില് തപസ്സായിരിക്കാം, ത്രേതായുഗത്തില് യാഗങ്ങളായിരിക്കാം, ദ്വാപരയുഗത്തില് പൂജയായിരിക്കാം, ഈ യുഗത്തില് സങ്കീർത്തനം മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാ തരത്തിലുള്ള സമീപനങ്ങളെയും അത്യുദാത്തങ്ങളാണെന്ന് ഓർമ്മിപ്പിച്ചിട്ട് അതിന്റെ ലക്ഷ്യം ഈശ്വരനാവണം എന്നും പറഞ്ഞിട്ട് ആ നവയോഗികള് അവിടുന്ന് യാത്രയാവും. ഇതൊക്കെ കേട്ട് വസുദേവർക്ക് നാരദ മഹർഷിയുടെ ശ്രീമുഖത്തിൽ നിന്ന് ഇത് കേട്ട് അവർക്ക് വലിയ സന്തോഷമാവും. കുറച്ചു കാലം അവിടെ താമസിക്കും, വസുദേവർക്ക് മോക്ഷം കിട്ടും. ഈ ശ്രീനാരദ മഹർഷി മുമ്പ് ഭഗവാനോടൊരു കാര്യം പറഞ്ഞിട്ടാണ് ഭഗവത് സമീപത്ത് നിന്ന് പോയത്. അത് നമ്മൾ ഓർമ്മിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഈ സത്രം കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് പറയാനുള്ളത്, അനുജാനീഹി മാം ദേവ ലോകാം സ്തേ യശസാ പ്ലുതൻ പര്യടാമി തവോദ്ഗായൻ ലീലാം ഭുവനപാവനിം. മൂലോകങ്ങളെയും പവിത്രമാക്കുന്ന അവിടുത്തെ ഗാനങ്ങള് വീണ്ടും വീണ്ടും ചെല്ലാൻ എന്നെ അനുവദിച്ചുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾ പോകട്ടെ എന്ന് പറഞ്ഞിട്ട് വേണം ഈ സത്രവീതിന്ന് നമുക്ക് പോവാൻ.